ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ആധുനികതയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മതേതര രാജ്യമായ ഇന്ത്യയിലെ മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ചെറിയ സംസ്ഥാനം കേരളം.
Bluetooth mode. Connected.
ആ കേരളം ഇപ്പോൾ താലിബാനിലേക്ക് ഫ്ലൈറ്റ് പിടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു മതസംസ്കാരപരമായി. മതം മനുഷ്യനെ എങ്ങനെ സംസ്കരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ആ മതത്തിന്റെ സംസ്കാരം എന്താണ് എന്ന് മനസ്സിലാക്കി ആ മതം പഠിച്ച് ഒരു ആധുനിക മനുഷ്യനായി ജീവിക്കാൻ ഈ പ്രാകൃത മതഗ്രന്ഥങ്ങളിൽ ഊന്നി നിന്നാൽ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി ആ മതം ഉപേക്ഷിച്ച വ്യക്തിയാണ് ഞാൻ. ആ മതം സ്ത്രീകൾക്ക് എത്രമാത്രം സ്വാതന്ത്ര്യമാണ് നൽകുന്നത് എന്ന് അടിക്കടി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കണ്ണടച്ചിരുട്ടാക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നമുക്കൊന്നും പറയാനില്ല. ഇപ്പോഴിതാ സൗദി പോലെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ സ്ത്രീകളുടെ ഫാഷൻ ഷോ നടക്കുന്നു. ആർക്കും കുരു പൊട്ടുന്നില്ല. അവർ അവർക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കുന്നു. ഫാഷൻ ഷോ നമുക്കറിയാം, മോഡലിങ്ങിനൊക്കെയുള്ള വേഷം ഏതാണെന്ന്. ഒരറബികൾക്കും ഉദ്ധാരണമുണ്ടായതായി അവരെ കയറി പിടിക്കുകയോ ബലാത്കാരം ചെയ്യുകയോ ചെയ്യുന്നതായിട്ട് നമ്മളെങ്ങും കേൾക്കുന്നില്ല. എന്തേ കാരണം? ഈ ഇസ്ലാമിക രാജ്യങ്ങളിലെ ഭരണാധികാരികളുടെ വീടുകളിലെ സ്ത്രീകൾ ഏത് തരത്തിലുള്ള വേഷമാണ് ധരിക്കുന്നത്? അവർ ആധുനികതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴും നമ്മുടെ നാട്ടിലെ ആളുകൾ എങ്ങനെ ആ അറേബ്യനിലെ ആദ്യത്തെ ആ പൊടി ഒന്നും നമ്മുടെ കണ്ണിൽ തെറിക്കാതിരിക്കുന്നതിന് വേണ്ടി അവരാകെ മൂടുന്ന കറുത്ത വസ്ത്രം ധരിച്ചിരിക്കുന്നതിനെ നമുക്കെങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാം എന്നതിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രാകൃത കാലഘട്ടങ്ങളിലെ വേഷമടക്കം എല്ലാ തരത്തിലുള്ള സംസ്കാരത്തെയും ഫോളോ ചെയ്യുന്ന തിരക്കിലാണ് ഇന്ന് നമ്മുടെ മലയാളികൾ. അതാണ് ഒരു സ്ഥാപനത്തില് കുറേ കുട്ടികൾ അവർ ഒന്ന് ആടാനോ പാടാനോ ഓണാഘോഷത്തിനോ ഒന്ന് അത്തമിടാനോ ഒന്ന് പൂവിടാനോ ഒന്ന് ഓണസദ്യ കഴിക്കാനോ ഒക്കെയായി വന്നപ്പോൾ നിനക്കൊക്കെ ലജ്ജയില്ലേ എന്ന് ചോദിക്കുന്ന ഒരു വിഭാഗം ഇസ്ലാമിസ്റ്റുകളെ നമ്മൾ അവിടെ കണ്ടു. തന്നെയുമല്ല, സ്ത്രീകൾ ഡാൻസ് കളിക്കുന്നത് കണ്ട് പെൺകുട്ടികൾ ഡാൻസ് കളിക്കുകയും അത്തപ്പൂക്കള മത്സരത്തിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ട് കുരു പൊട്ടി സോഷ്യൽ മീഡിയയിൽ കിടന്ന് നിലവിളിക്കുന്ന കുറേയധികം മുസ്ലിം പണ്ഡിതന്മാരെയും കണ്ടു. എന്ത് ചെയ്യാം, മുസ്ലിം ജനത ഇത്രയധികം അധപ്പതിച്ചു പോയല്ലോ. അതിന്റെ താഴെ വരുന്ന കമന്റുകളാണ് അതിലേറെ രസം. കൈക്കരുത്തുള്ള ആങ്ങളമാരില്ലാത്തത് കൊണ്ടാണ്, കൈക്കരുത്തുള്ള പുരുഷന്മാരില്ലാത്തത് കൊണ്ടാണ്. കണ്ടില്ലേ അവരുടെ രീതി? ഒരു പെണ്ണൊന്ന് ഡാൻസ് കളിച്ചാൽ ഉടനെ തന്നെ മതദൈവം അങ്ങ് കോപിക്കുമോ? അത്രയ്ക്ക് ഉഗ്രകോപിയായ പടച്ചോനാണോ? എന്നാ പിന്നെ അതിലും എളുപ്പത്തിൽ പടച്ചോന് ചെയ്യാവുന്ന ഒരു ജോലിയിലെ പടച്ചോൻ കൊടുത്ത കഴിവാണെന്നല്ലേ നിങ്ങൾ വിശ്വസിക്കുന്നത്? ഡാൻസ് കളിക്കാനും പാട്ടുപാടാനും ആടാനും എല്ലാത്തിനുമുള്ള കഴിവ് പടച്ചവൻ കൊടുത്തതാണ് എന്ന് വിശ്വസിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എങ്ങനെ അതിനെ തെറ്റു പറയാൻ സാധിക്കും?
പടച്ചോനാ കഴിവ് കൊടുക്കാതിരുന്നാ പോരെ, വരയ്ക്കാനുള്ള കഴിവ്. ഇപ്പതാ നമ്മുടെ ജസ്ന എന്ന് പറയുന്ന പെൺകുട്ടി കൊയിലാണ്ടിക്കടുത്ത് അവൾ ഉണ്ണിക്കണ്ണനെ അങ്ങനെ തന്നെ വരയ്ക്കും. എന്നിട്ട് അവൾ പറയുന്നു കണ്ണനാണ് എന്റെ അന്നം. കാരണം അത് വരച്ചിട്ടാണ് ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ ഉപജീവന മാർഗം നേരെയാക്കി കൊണ്ടുപോകുന്നത്. ആ പെൺകുട്ടിക്ക് വരയ്ക്കാനുള്ള കഴിവ് കൊടുക്കുന്നത് പടച്ചോനാണെങ്കിൽ വരയ്ക്കുന്ന സമയത്ത് കണ്ണിലൊരു പൊടിയും ഇട്ട് കൊടുത്താൽ പോരെ, തീർന്നില്ലേ സംഗതി. എല്ലാം കൊടുത്തിട്ട് ഉപയോഗിക്കരുത് എന്ന് പറയണത് ഏത് രീതിയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. തന്നെയുമല്ല എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് ഈ അള്ളാഹു ആണ് എന്നാണ് അവകാശവാദവും. അപ്പോ കുറെ സ്ത്രീകള് ഇതിനെയൊക്കെ അഴിച്ചു വിട്ടിരിക്കുവാണല്ലോ ലജ്ജയില്ലാതെ. CAA പ്രശ്നം വന്നപ്പോൾ മുസ്ലിം സ്ത്രീകൾ പൊതുനിരത്തിലിറങ്ങി ധർണ നടത്തിയ സമയത്ത് റഹ്മത്തുള്ള കാസിമി മൂത്തേടത്തെ പോലെയുള്ളവർ പറഞ്ഞു, പോത്ത് കറുത്ത വസ്ത്രമിട്ടിട്ട് കറുത്ത മൂടുപടവും ഇട്ടിട്ട് വരുന്ന പോത്തുകൾ നാണമില്ലാതെ റോഡിൽ കൂടി തേരാപ്പാര അലയുവാണ്. ഇവർക്ക് പെണ്ണിനെ കൊണ്ടൊരൊറ്റ കാര്യമേ ചെയ്യാറുള്ളൂ. ആത്യന്തികമായി പെണ്ണ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് അതേ ഉള്ളൂ ചിന്ത. നിസാഉക്കും ഹർത്തുലക്കും ഫഅ്തു ഹർത്തക്കും അന്നാഷിയത്തും, സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്, നിങ്ങൾ ഇച്ഛയ്ക്കും വിധം അവരെ സമീപിച്ചു കൊള്ളുക. ആകെ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാനുള്ള വെറും ഒരു പേറുയന്ത്രം മാത്രമാക്കി സ്ത്രീയെ മാറ്റിയ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇത് പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. തന്നെയുമല്ല, 4-ാം അധ്യായം 34-ാമത്തെ വചനത്തിലൂടെ നമുക്കറിയാം, സ്ത്രീകളോട് അള്ളാഹു പുരുഷന്മാരോട് പറഞ്ഞത് അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, സ്ത്രീകളെ നിയന്ത്രിക്കാനുള്ള അധികാരം പുരുഷന്റെ കയ്യിലാണ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെങ്ങാനും അനുസരണ കേട് കാണിച്ചാൽ വളരിബൂഹുന്ന, അവരെ അടിച്ചോ. അടിക്കാനുള്ള ദണ്ടുകൂടി അള്ളാഹു കൊടുത്തിരിക്കുന്നത് പുരുഷന്മാരുടെ കയ്യിൽ തന്നെയാണ്. ഒരു വ്യക്തി സ്വന്തം താല്പര്യമനുസരിച്ച് ഏതോ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി, പോപ്പുലാരിറ്റിക്ക് വേണ്ടി, അധികാരത്തിനു വേണ്ടി എഴുതി പിടിപ്പിച്ചിട്ടുള്ള ഗോത്രകാല നിയമങ്ങൾ ഇന്നത്തെ പുരോഗതി പ്രാപിച്ച വിദ്യാസമ്പന്നരായ ആധുനിക ജനതയിലേക്ക് അടിച്ചമർത്താൻ, അവരിലേക്ക് കുത്തിവെക്കാൻ ശ്രമിക്കുന്ന, നിർബന്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു രീതിയായിട്ടാണ് ഈ ഇസ്ലാം മതത്തിന്റെ നിയമങ്ങളെ എനിക്ക് കാണാൻ കഴിയുന്നുള്ളൂ. ആ വ്യക്തി സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് അന്നത്തെ അറിവിന്റെയും അനുഭവത്തിന്റെയും തിരിച്ചറിവിന്റെയും വെളിച്ചത്തിൽ ഉണ്ടാക്കിയെടുത്ത അത്തരം ഗോത്ര സംസ്കാരങ്ങളിലേക്ക് ഇന്നത്തെ ആധുനിക ജനതയെ എങ്ങനെയാണ് ഇവർക്ക് അടിച്ചേൽപ്പിക്കാൻ സാധിക്കുന്നത്? അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പെണ്ണിനെല്ലാം വിലക്കുകളാണ്. അത് പാടില്ല, ഇത് പാടില്ല, മറ്റേത് പാടില്ല. ഇതിനെനിക്ക് തോന്നുന്നത് മത ഇതര രാജ്യം, മതേതര രാജ്യം എന്നത് മാറേണ്ടിയിരിക്കുന്നു. കാരണം എന്തിനാണ് മതത്തിൽ നിന്നും വിഭിന്നമായ രാജ്യത്തിന്റെ ഭരണഘടനയിൽ തന്നെ മതവിശ്വാസത്തിന്റെ എല്ലാ നൂലാമാലകൾക്കും നുഴഞ്ഞു കയറാനുള്ള വഴി കൂടി വെട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തിനാണ് അങ്ങനെ ഒരു ഇതരത്വം? അതങ്ങ് മാറ്റിയാൽ ധൈര്യമായിട്ട് അങ്ങ് ഭരിച്ചൂടെ മതരാജ്യം, ഒരു കുഴപ്പമില്ല. ഓരോരുത്തർക്കും ഓരോരോ മതത്തിൽ വിശ്വസിക്കാം, ആ മത ആചാരങ്ങൾ പ്രോത്സാഹിപ്പിക്കാം, ഒരു കുഴപ്പമില്ല. ഇത് മതേതരത്വം എന്ന പേരും ഏറ്റവും പ്രാകൃതമായ മതങ്ങൾ പഠിപ്പിക്കുന്ന മദ്രസകളില് അവർക്ക് പൊതു ഖജനാവിൽ നിന്നൊരു മൂല്യവും കൊടുക്കുന്നെങ്കിൽ എങ്ങനെയാണ് മതേതര രാജ്യത്തിന്റെ മൂല്യം നിലനിൽക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു ഗ്രന്ഥമുണ്ട്, 6-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ഗ്രന്ഥം. അതിനകത്ത് വേണ്ടുന്നതും വേണ്ടാത്തതും കൃത്യമായി വേർതിരിച്ചെഴുതിയിരുന്നെങ്കിൽ ഇത്രയധികം ഇന്റർപ്രിട്ടേഷൻസിന്റെ ആവശ്യമുണ്ടായിരുന്നോ? ഇത്രയധികം പണ്ഡിതന്മാരുടെയും സംഘടനകളുടെയും ആവശ്യമുണ്ടായിരുന്നോ? കണ്ടെയ്നറുകളിൽ എടുത്താലും തീരാത്തത്ര ഗ്രന്ഥത്തിന്റെ ആധിക്യം അനിവാര്യമായിരുന്നോ? ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും അങ്ങ് എഴുതിയാ പോരായിരുന്നു. ഈ യൂട്യൂബും ഫേസ്ബുക്കും ട്വിറ്ററും ഇൻസ്റ്റാഗ്രാമും ഇനി വരാനിരിക്കുന്നതും വന്നതുമായിട്ടുള്ള എല്ലാ ക്ലബ് ഹൗസ് യൂട്യൂബ് തരംഗങ്ങളെയും കുറിച്ച് അദൃശ്യജ്ഞാനിയായ അള്ളാഹുവിന് അറിയില്ലായിരുന്നു എന്നാണോ വിശ്വാസികൾ പറയുന്നത്? ഇങ്ങനെ ഒരു കാലഘട്ടം വരുമെന്നും ആണും പെണ്ണും പരസ്പരം ഇടകലർന്ന് പ്രവർത്തിക്കുമെന്നും പെണ്ണും ആണും സമത്വത്തിന് വേണ്ടി പോരാടുമെന്നും അറിയാതിരുന്ന രക്ഷിതാവിനെ സംബന്ധിച്ചിട്ടാണോ നിങ്ങൾ അദൃശ്യജ്ഞാനി എന്ന് പറയുന്നത്? ആലിമുൽ ഗൈബ് എന്ന് പറയുന്നത് അങ്ങനെയാണോ? അതോ പെണ്ണിന് മാത്രമായി ഒരു നിയമമുണ്ടോ? ഒരു വാർത്ത കൂടി ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം.
വിദ്യാലയങ്ങളിൽ ഹിജാബ് ധരിച്ചെത്തണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികളും മുസ്ലിം സംഘടനകളും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധം അഴിച്ചുവിട്ടത് ചെറുതൊന്നുമല്ല. എന്നാൽ മതവസ്ത്രത്തെ ബഹുമാനിക്കുന്നുവെന്നും സ്കൂളുകളിൽ മതവസ്ത്രം ധരിക്കേണ്ടതില്ല, സ്കൂളിൽ യൂണിഫോം ധരിച്ചാൽ മതിയെന്നുമാണ് കോടതി വ്യക്തമാക്കിയത്. എന്നാൽ ഹിജാബുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രശ്നമാണ് ഇന്ന് കേരളത്തിലുണ്ടായിരിക്കുന്നത്. ഹിജാബ് ധരിച്ച് ഓണാഘോഷ പരിപാടിയിൽ നൃത്തം ചവിട്ടിയ വിദ്യാർത്ഥികൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുസ്ലിം വ്യക്തി നിയമ ബോർഡ് രംഗത്തെത്തിയിരിക്കുകയാണ്. സംഭവം മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം വണ്ടൂർ സർക്കാർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് നേരെയാണ് വിമർശനം ഉയർന്നിരിക്കുന്നത്. വിദ്യാർത്ഥിനികൾ ഹിജാബിനെ അപമാനിച്ചെന്നാണ് മുസ്ലിം വ്യക്തി നിയമ ബോർഡ് അംഗങ്ങൾ ആരോപിച്ചിരിക്കുന്നത്. സംഭവം ഇങ്ങനെ: കഴിഞ്ഞ ദിവസമായിരുന്നു സ്കൂളിലെ ഓണാഘോഷ പരിപാടികൾ. ഇതിൽ പങ്കുകൊള്ളാൻ വിദ്യാർത്ഥികൾ കേരള സാരി ഉടുത്തതാണ് എത്തിയത്. ഇതിനൊപ്പം മുസ്ലിം വിദ്യാർത്ഥിനികൾ ഹിജാബും ധരിച്ചിരുന്നു. പരിപാടിക്കിടെ ഡാൻസ് കളിക്കുന്ന വിദ്യാർത്ഥികളുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. എന്തിന് കോൺഗ്രസ് MP Sasi Tharoor ഉൾപ്പെടെ വീഡിയോ ട്വിറ്ററിൽ പങ്കുവച്ചിരുന്നു. വീഡിയോ പ്രചരിച്ചതോടെ ഇസ്ലാമിക നിയമത്തിലെ തെറ്റായ ഒരു കാര്യമാണ് വിദ്യാർത്ഥികൾ ചെയ്തതെന്നാരോപിച്ച് വിവിധ മുസ്ലിം സംഘടനകളും ഇസ്ലാമിക പുരോഹിതന്മാരും രംഗത്തെത്തി. ഇസ്ലാമിക നിയമത്തിലെ ഒരു തെറ്റായ കാര്യമാണ് വിദ്യാർത്ഥികൾ ചെയ്തതെന്ന് ഉത്തർപ്രദേശ് സ്വദേശിയായ പുരോഹിതൻ ഡോക്ടർ കൽബൈ സിബ്റ്റായി നൂറി കുറ്റപ്പെടുത്തി. 600ഓളം വിദ്യാർത്ഥികൾ സ്വന്തം ഇഷ്ടപ്രകാരം നൃത്തം ചവിട്ടുക, രാജ്യത്ത് സ്വന്തം ഇഷ്ടപ്രകാരം നൃത്തം കളിക്കാനും പാട്ടുപാടാനുമെല്ലാം എല്ലാവർക്കും അവകാശമുണ്ട്. എന്നാൽ ഒരു വിദ്യാലയം വിദ്യാർത്ഥികളെ ഇതിന് നിർബന്ധിക്കുക എന്നത് ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമാണ്. ശരിയ നിയമത്തിന്റെ വലിയ പ്രാധാന്യമാണ് ഹിജാബിനുള്ളത്. ഹിജാബ്
നമുക്കറിയാം, ആ കുട്ടികൾ കളിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടതാണ്. ആരെങ്കിലും ഒരു വടിയുമായി പുറകെ നിന്നവരെ അടിച്ച് കളിപ്പിച്ചതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഓരോരുത്തർക്കും അവനവന്റെ ഇഷ്ടപ്രകാരമാണത് ചെയ്യുന്നത്. ശരീഅത്ത് നിയമം നടപ്പിലാക്കേണ്ടത് ഇസ്ലാമിക രാജ്യങ്ങളിലാണ്. ഇവിടെ ജനാധിപത്യ ഭരണഘടന നടപ്പിലാക്കേണ്ടുന്ന മതേതര രാജ്യമാണ്. ഇത് സിറിയയോ പാകിസ്ഥാനോ അഫ്ഗാനിസ്ഥാനോ അല്ല എന്ന് നിരന്തരം നമ്മളെ പോലെയുള്ളവർ പറയേണ്ടുന്ന ഒരു ഗതികേടിലേക്ക് കൂപ്പിക്കുത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യം.
കുറച്ച് പെൺകുട്ടികൾ കേരള സാരി ഉടുത്തു, ഹിജാബ് ഇട്ടു എന്നതാണോ നിങ്ങളുടെ പ്രശ്നം? കത്രീന കൈഫിനെ ഒക്കെ പോലെ അവർ അങ്ങനെ ആ രൂപത്തിലുള്ള വസ്ത്രം ധരിച്ചു വരണമായിരുന്നെന്നാണോ നിങ്ങൾ പറയുന്നത്? തട്ടമിട്ട് ഡാൻസ് കളിച്ചതാണോ പ്രശ്നം? അതോ മുസ്ലിം പെൺകുട്ടികൾ ഡാൻസ് കളിച്ചതാണോ പ്രശ്നം? അതുമല്ലെങ്കിൽ പർദ്ദയും മക്കനെയും ഇട്ട് കളിച്ചില്ലെന്നതാണോ പ്രശ്നം? അതോ ഓണത്തിന് കളിച്ചു എന്നുള്ളതാണോ പ്രശ്നം? എന്താണ് നിങ്ങളുടെ പ്രശ്നം? എല്ലാം പ്രശ്നമയം. ഈ കാലഘട്ടത്തിലും നബിയുടെ മലമാണോ മാലിന്യം, മൂത്രമാണോ മാലിന്യം എന്ന് റിസർച്ച് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒന്നും പറയാനില്ല. നിസ്സഹായരായി നോക്കി നിൽക്കാം, സാധിക്കുന്നിടത്തോളം പ്രതികരിക്കാം എന്നല്ലാതെ ഇത്തരക്കാരെ കുറിച്ച് എന്തു പറയാം? ജനങ്ങൾ എല്ലാ രൂപത്തിലും ആണെന്നും പെണ്ണെന്നും വിവേചനമില്ലാതെ പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുമ്പോഴും ആധുനികതയിൽ നിന്നും ഏതോ ഗോത്രകാല സംസ്കാരത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുവന്ന് കെട്ടുന്ന ഒരു തരം രീതിയോട് തികച്ചും വിയോജിപ്പ് മാത്രം. നന്ദി.